السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ സാദാത്തുക്കള്, ഉലമാക്കള്, നാട്ടുനേതാക്കന്മാർ, നല്ലവരായ മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയ ഈ മഹത്തായ ബന്ധം നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കാനുള്ള ഒരു കാരണങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തി തരട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, കൂടുതലായി ഒന്നും വിഷയത്തിലേക്ക് കടക്കുന്നില്ല. നാം എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ജീവിതകാലത്ത് നമ്മളെല്ലാവരും അങ്ങേയറ്റം സ്നേഹിച്ചു കൊണ്ടിരുന്ന, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ കൊണ്ട് ജീവിതകാലത്ത് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന വന്യരായ ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് ഒരു വർഷത്തോളമായി മൊത്തത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഉറൂസ് കൊണ്ടും ഈ ആണ്ട് നേർച്ച കൊണ്ടുള്ള നമുക്ക് വലിയ ഒരു പാഠമെന്നെന്ന് പറഞ്ഞെങ്കിൽ, വന്യരായ തങ്ങളവറുകൾ ജീവിതകാലത്ത് ആ ജീവിച്ച ശൈലിയും അതുപോലെ നമുക്ക് കാണിച്ചു തന്ന മാതൃകമൊക്കെ പഠിക്കാനുള്ള ഒരവസരമാണ് പ്രധാനമായി ഉറൂസ് കൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങൾ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണങ്ങളെ നിങ്ങൾ പറയണം. അപ്പൊ ജീവിതകാലത്ത് വന്യരായ കൂറത്തങ്ങളെ സ്റ്റേജിലിരുത്തി നമ്മളൊക്കെ പല ഗുണങ്ങളും അദ്ദേഹത്തിന്റെ പക്കൽ നിന്നുള്ള പല അത്ഭുതങ്ങളൊക്കെ നമ്മൾ പറഞ്ഞവരാണ്. അപ്പൊ അവിടുത്തെ മരണശേഷം എന്തുകൊണ്ട് നമുക്ക് പറഞ്ഞ് നമ്മുടെ മനസ്സുകളെ തെറ്റുകൾ നിന്ന് മാറ്റി നല്ല വഴിയിലേക്ക് പോകാനുള്ള ഒരു കാരണമാണ് ഈ ഒരു കൂട്ടം. അള്ളാഹു വന്യരായ ഖുദ്റത്തു സാദാ തങ്ങളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ കൂടെ ഒരുപാട് കാലം ജീവിക്കാനും മഹാനവറുകളോടുകൂടെ യാത്ര ചെയ്യാനൊക്കെ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയാണ്. പല വിശേഷതകളും വന്യരായ കൂറത്തങ്ങളെ കയ്യിലുണ്ടെങ്കിലും മുഅ്മിനായ മനുഷ്യന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തവക്കൽ. തവക്കൽ എന്ന് പറഞ്ഞെങ്കിൽ അള്ളാവിലേക്ക് ഏൽപ്പിക്കുക. പക്ഷെ നമ്മളെ തവക്കൽ ചിലപ്പോ വീട്ടിന്റെ മുമ്പിൽ തവക്കൽത്തു അലല്ലാ എന്നുണ്ടാവും, പക്ഷെ കൽബിയിൽ ചിലപ്പോ തവക്കൽ ഉണ്ടാവില്ല. പണ്ടൊരു സംഭവം നടന്നതുപോലെ വീട് ഒരു മകൾക്ക് പുതിയാപ്പിള നിശ്ചയിച്ചു. അപ്പോ അയാളോട് ചോദിച്ച് കല്യാണത്തിന്റെ വ്യവസ്ഥ അല്ല അയാൾ. അപ്പൊ അയാള് പറഞ്ഞ്, ഞാനീ ഒരു അഞ്ച് ലക്ഷം ലോൺ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു രണ്ട് ലക്ഷം നാട്ടിലുള്ള ആജിക്കാനോട് കടം ചോദിച്ചിട്ടുണ്ട്, പിന്നെ ഒരു കുറിക്ക് ഞാൻ കൂടിയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് മതിയാന്ന് ചോദിച്ചു. ഇല്ല, അതുകൊണ്ട് മതിയാ, പിന്നെ അള്ള ഉണ്ട്. നമ്മളിത് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അള്ള. ഒരു ചെറിയ പനി വരുമ്പോൾ, ഒരു വയറുവേദന വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ നമ്മൾ ആദ്യമായി ചിന്തിക്കുന്നത് എവിടെയാണ് ഏത് ഡോക്ടറാണുള്ളത്, എവിടെയാണ് വലിയ ഹോസ്പിറ്റൽ ഉള്ളത്, എവിടെയാണ് അതിനുള്ള മാർഗമുള്ളതൊക്കെ അതിന്റെ പിന്നിൽ മാത്രം നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് അള്ളാന്റെ മേൽ നമ്മൾ തവക്കലാക്കുന്നത് എപ്പോഴെന്ന് പറഞ്ഞെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊണ്ടുപോയി രോഗം ശമനമായില്ല, ഡോക്ടർ ചിലപ്പോ കൈവിട്ടെങ്കിൽ ചിലപ്പോ ഡോക്ടർ പറയല് ഇനി ദേവന്റെ കയ്യിലാണ്, അള്ളാന്റെ കയ്യിലാണ്. അപ്പോഴാണ് നമ്മളൊക്കെ മജിലിസിലും ദ്വാരക്കാനും തങ്ങന്മാരൊക്കെ കാണാൻ പോകുന്ന ഒരു അവസ്ഥ. മൊത്തത്തിൽ നമ്മളെ തവക്കല് പോലെയല്ല മഹാനായ വന്യരായ കൂറത്തങ്ങളുടെ തവക്കല്. ഏതുവരെന്ന് വെച്ച് നമ്മളെ അനുഭവത്തിൽ തന്നെ കാണാം. എത്ര ഗർഭിണിയായ സ്ത്രീകൾ പ്രസവ വേദന വരാതെ പ്രസവിക്കാനുള്ള സമയം അടുത്തായി മാസങ്ങൾ കഴിഞ്ഞ് അന്നിട്ട് വന്യരായ ബഹുമാനപ്പെട്ട കൂറത്തങ്ങളോട് ഫോൺ വിളിച്ച് ചോദിച്ചാൽ തങ്ങള് പറയുന്നത് ഇത് പതിനൊന്ന് മാസമല്ല, പന്ത്രണ്ട് മാസമല്ല, രണ്ട് കൊല്ലായാലും വേദന വരാതെ ഹോസ്പിറ്റലിൽ പോകരുത്. നമ്മളെ കൊണ്ട് ഇത് പറയാൻ പറ്റുമോ? നമ്മളെ കൊണ്ട് ഈ ധൈര്യം പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞത് മാത്രമല്ല, അതുകൊണ്ട് പതിനൊന്ന് മാസം കൊണ്ടും പത്ത് മാസം കഴിഞ്ഞതിന് ശേഷം പ്രസവിച്ച ഒരുപാട് ചരിത്രങ്ങള് നമ്മുടെ അനുഭവത്തിലുണ്ട്. ഇത് എന്താണറിയോ? അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ മേൽ തവക്കലാക്കിയാൽ അള്ളാഹു അവനിക്ക് മതി. മഹാനായ മഹാന്മാരായ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, അവരുടെ പ്രത്യേകമായ ഭാഗം തന്നെ തവക്കലാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീ കുണ്ടാരത്തിലേക്ക് ഇട്ടു. എങ്ങനെയുള്ള തീ എന്ന് പറഞ്ഞാൽ തീകളൊക്കെ ഒരുക്കി വെച്ച് അതിലേക്ക് ഇടാൻ പോകുന്ന വ്യക്തികളില്ല, അതിന്റെ ചൂടുകൊണ്ട് ഇടാൻ പറ്റാത്ത ഒരവസ്ഥ, അത്രയും കാഠിന്യമായ തീയിലേക്ക് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഇട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീയിൽ നിന്ന് രക്ഷപ്പെട്ടത് അള്ളാഹുവിനോട് തവക്കലാക്കിയത് കൊണ്ടാണ്. എന്നതുപോലെ ബഹുമാനപ്പെട്ട കൂറത്തങ്ങളുടെ ഏറ്റവും വലിയ വിശേഷത, മാനവർകൾക്ക് അള്ളാഹു കൊടുത്തത് ആ ഒരു വിശ്വാസം, വലിയ തവക്കലാണ്. ഏതുവരെ മുഅ്മിനീങ്ങളെ ഞാൻ ഓർക്കുകയാണ്, ഒരു സമയത്ത് മാസപ്പിറവിന്റെ വിഷയത്തിൽ പ്രശ്നമുണ്ടായി. ചില നാട്ടിൽ ചില മഹലിൽ മാസം കണ്ട്, ചില നാട്ടിൽ മാസമില്ല. ചിലപ്പോ അപ്പുറത്തെ പള്ളിയിൽ പെരുന്നാള്, ഇപ്പുറത്തെ പള്ളിയിൽ പെരുന്നാളില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയായി. നാട്ടിലൊക്കെ വലിയ പ്രശ്നമുണ്ടായി, എല്ലാ ജനങ്ങളുടെയും വലിയ ചർച്ച ഉണ്ടായി. അപ്പോഴാണ് വന്യരായ കൂറത്തങ്ങളടുത്തേക്ക് ഞാനും അതുപോലെ ബഹുമാനപ്പെട്ട മഞ്ഞനാടി അബ്ബാസ് ഉസ്താദ് അള്ളാഹു അവിടത്തേക്ക് മഗ്ഫിറത്തും റഹ്മത്തും ചൊരിച്ചു കൊടുക്കുമാറാകട്ടെ. അങ്ങനെയുള്ള പ്രഗത്ഭ ആലിമീങ്ങളൊക്കെ വന്ന് മഹാനായ കൂറത്തങ്ങളോട് പറഞ്ഞ്, നാളെ പെരുന്നാൾ നടന്നില്ലെങ്കിൽ ചില സ്ഥലത്ത് കുഴപ്പമുണ്ടാകും, കത്തികുത്തുണ്ടാകും, ഇതിന് പരിഹാരം തങ്ങളൊന്ന് കാണണമെന്ന് പറയുമ്പോൾ അവിടെ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത്, അതൊക്കെ നിങ്ങൾ ചിന്തിക്കണ്ട, അതൊക്കെ അള്ളാഹു ഏറ്റെടുത്തതാണ്. അതാണ് ഉമയ്യ തവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ബഹുമാനപ്പെട്ട ഒന്നര കൂറത്തങ്ങളെ കൊണ്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് അല്ലാഹു തആല ആ മാനവர்கள் ജീവിതത്തിൽ നമുക്ക് തന്ന കാണിച്ചു തന്ന മാതൃക ഒക്കെ പിമ്പറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന് അല്ലാഹു തആല ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ആ മഹാനവരോട് കൂടെ സ്വർഗത്തിൽ നമ്മയും നമ്മ കുഞ്ഞു കുട്ടികള്, മാതാപിതാക്കൾ, ഉസ്താദന്മാർ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ നിലക്കുള്ള ആശംസ ഈ മഹത്തായ പരിപാടിക്ക് നൽകിക്കൊണ്ട് എന്റെ വാക്ക് ഞാൻ ചുരുക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹുവിനോടുള്ള സ്നേഹവും അചഞ്ചലമായ വിശ്വാസവും ആത്മചൈതന്യത്തിന്റെ വെള്ളി വെളിച്ചമാക്കി തീർത്ത് കുറത്തു സാദാത്തുകളെ അനുസ്മരിച്ച് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനവും അലങ്കരിച്ചിരിക്കുന്ന തങ്ങൾ സാദാത്തങ്ങൾ അവർകൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആശംസ പ്രഭാഷണത്തിനായി അൽ മദീന മാനേജർ അബ്ദുൽ ഖാദർ സഖാഫി ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനം നിറഞ്ഞ സയ്യിദന്മാർ, പണ്ഡിതന്മാർ, മുതഅല്ലിമുകൾ, നേതാക്കൾ, ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് സയ്യിദ് ഫദൽ കോയമ്മത്തങ്ങൾ നവറല്ലാഹു മർഖദഹു വനഫഅനാ ബിഹി മഹാനവറുകളുടെ പ്രഥമ ഉറൂസ് മുബാറക്കിന്റെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രൗഢമായ ഉദ്ഘാടന വേദിയിലാണ് നാം ഉള്ളത്. തങ്ങളെക്കുറിച്ച് സയ്യിദ് ഇസ്മായിൽ ഉജറ തങ്ങളവറുകളും സാദാ തങ്ങളും ചുരുങ്ങിയ രൂപത്തിൽ നമ്മെ അവരുടെ തവക്കുലിന്റെയും മറ്റ് വിഷയങ്ങളൊക്കെ കേൾപ്പിച്ചു. നാം എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ സയ്യിദവറെക്കുറിച്ച് പറയാനുണ്ടാവും. ഏത് വിഷയത്തിലും ധൈര്യത്തോടുകൂടി സ്ഥൈര്യത്തോടുകൂടി പരിശുദ്ധ ദീനിന്റെ വിഷയത്തിൽ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ ആരെയും ദീനിന്റെ വിഷയത്തിൽ പേടിക്കാതെ പക്വമായ നിലപാടെടുക്കാൻ കഴിവും തന്റേടമുള്ള മഹൽ വ്യക്തിയായിരുന്നല്ലോ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ. അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. നേരത്തെ സാദാത്തങ്ങൾ പറഞ്ഞതുപോലെ മാസപ്പിറവി വിഷയമായി ബഹുമാനപ്പെട്ട പ്രഗത്ഭരായ നേതാക്കൾ ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദും അതുപോലെ തന്നെ സാദാത്തങ്ങളും സൈനുൽ ഉലമ മാണി ഉസ്താദും തുടങ്ങി സ്പീക്കർ ഇപ്പോൾ കർണാടകയുടെ അഭിനന്ദ സ്പീക്കറായ യു ടി ഖാദർ സാർ അടക്കമുള്ള ഒരുപാട് ഉലമാ ഉമറ നേതാക്കൾ വന്ന് അവിടുത്തെ സാന്നിധ്യത്തിൽ വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്ക് ബോധ്യപ്പെടാത്ത വിഷയം പറയാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ലെന്നുള്ള ആ വ്യക്തവും ശക്തവുമായ ആ ഒരു പ്രതിജ്ഞ അല്ലെങ്കിൽ ആ ഒരു തീരുമാനം എടുക്കാൻ അവിടത്തേക്ക് ധൈര്യം കിട്ടിയത് പരിശുദ്ധമായ ദീനിന്റെ വിഷയത്തിൽ അത് ആരെയും പേടിക്കുകയോ അല്ലെങ്കിൽ ആരെയും ബോധ്യപ്പെടുത്തുകയോ ചെയ്യാത്ത രൂപത്തിലുള്ള ശക്തമായ പക്വമായ ഇടപെടലും ദീനിന്റെ വിഷയത്തിലുള്ള സൂക്ഷ്മതയുമാണ് അതൊക്കെയും അറിയിക്കുന്നത്. അള്ളാഹു അവിടുത്തെ ദരജ ഉയർത്തി അവിടുത്തെ കൂടെ നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അൽമദീനയുടെ എല്ലാവിധ ആശംസകളും ഈ ഉറൂസ് മുബാറക്കിന് നേർന്നുകൊണ്ട് വാക്കുകൾക്ക് വിരാമം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആശംസ പ്രഭാഷണം നടത്തിയ അൽ മദീന മാനേജർ അബ്ദുൽ ഖാദർ സഖാഫി ഉസ്താദ് അവർക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ. ആശംസ പ്രഭാഷണം നടത്താൻ താജുൽ ഉലമയുടെ പൗത്രനിൽ ഒരാളുമായ ASSAYYID അമീർ തങ്ങൾ അവറുകളെ ആശംസ പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അലാ ആലിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാനമുള്ള സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, ഉമറാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തെരുമാറാവട്ടെ. നമ്മുടെ ഈ ഉറൂസ് പരിപാടി മഹാന്മാരാകുന്ന ഔലിയാക്കൾ അവരെ അനുസ്മരിക്കുന്ന ഓരോ ഉറൂസ് പരിപാടിയും പ്രത്യേകിച്ച് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ മജ്‌ലിസ് എന്തെന്ന് വെച്ചാൽ ലോകത്തുള്ള പല ഔലിയാക്കന്മാരും മഹാനായ ഖുർറത്ത് സാദാത്ത് മഹാനവരുകളെ അനുസ്മരിക്കുന്നത് പോലെ ഒരുപാട് അനുസ്മരിക്കാനുള്ള കാരണങ്ങൾ ലോകത്ത് ബാക്കി വെച്ചിട്ട് നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയി. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മഹാന്മാരാകുന്ന ഔലിയാക്കന്മാർ അവർ നമുക്ക് ലോകത്ത് കാണിച്ചു തന്ന പാത. മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവരകള് അവരെ ഈ ദീനിന് വേണ്ടിയിട്ട് ദീനിനെ ശക്തിപ്പെടുത്താനും ദീനിൽ ദീൻ വിശ്വസിക്കുന്ന ആളുകൾ ആ ദീനിലേക്ക് ഏറെ ആളുകൾ മഹാനവരുടെ കറാമത്ത് കണ്ടിട്ട് വരാൻ വേണ്ടിയുമാണ് മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് കറാമത്തുകൾ കാണിച്ചത്. അതുപോലെ ഓരോ കാലഘട്ടത്തിലും പല മഹാന്മാരും സാദാത്യങ്ങളും നമ്മുടെ കാലത്ത് ഓരോ കറാമത്തുകളും അനുസ്മരിക്കാനുള്ള ഓരോ കാരണങ്ങളും ബാക്കി വെച്ചിട്ട് നമ്മോട് വിട പറയുന്നു. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ജീവിതകാലത്ത് പല പ്രശ്നങ്ങളും പരിഹരിച്ച മഹാന്മാരാകുന്ന ഖുർറത്തു സാദാത്ത് മഹാനവരെ പോലത്തെ ഒരുപാട് മഹാൻ വ്യക്തിത്വങ്ങൾ അവർ ജീവിതകാലത്ത് എങ്ങനെയാണോ നമുക്ക് പ്രശ്നം പരിഹരിച്ചു തന്നത്, അതിലുപരി നമ്മുടെ ജീവിത കാലത്തിന് അവരുടെ ജീവിതകാലത്തിന് ശേഷവും നമുക്ക് കാണിച്ചു തരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഏതിരുന്നാലും അങ്ങനെയുള്ള മഹാന്മാര്, ഔലിയാക്കന്മാര്, സാദാത്യങ്ങൾ അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഉദ്ദേശങ്ങൾ പലരും മഹാനവരുടെ ഹദ്റത്തിൽ വരുന്നു. ഓരോരുത്തർ അവരുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ ഉദ്ദേശിച്ചിട്ട് അവിടെ അവതരിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോരുത്തരും മുറാദുകളും ഹാസിലാക്കി തരുമാറാവട്ടെ. പക്ഷേ ആലിമ്യങ്ങളും സാദാത്യങ്ങളുമാകുന്ന ആളുകൾ ഈ ലോകത്ത് ജീവിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളുടെ അനന്തരാവകാശികളായിട്ട് ലോകത്ത് അവരെ അയച്ചു. ഈ അയക്കുമ്പോൾ നമ്മളുടെ ജീവിതം മഹാന്മാരാകുന്ന സാദാത്യങ്ങൾ, ഔലിയാക്കന്മാർ അവരുടെ ജീവിച്ചു തന്ന, അവർ കാണിച്ചു തന്ന പാത, ആ പാതയിലൂടെ ചലിക്കാൻ ഞാനും അതുപോലെ മഹാന്മാരാകുന്ന സാദാത്യങ്ങളുടെ ഔലിയാക്കന്മാരുടെ എല്ലാ പാതകളിലും ആലിമീങ്ങളുമാകുന്ന സാദാത്യങ്ങളും നമുക്ക് അവരുടെ പാതയിലൂടെ ചലിക്കാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പക്ഷേ നമ്മുടെ ഈ ലോകത്ത് പലതും ദുന്യവിയായ ദുന്യാവിന്റെ പിറകില് ഓടുന്ന അവസ്ഥയിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമുള്ളത്. പക്ഷേ നമ്മുടെ ജീവിക്കുമ്പോ ആ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ കാണിച്ചു തന്ന നമ്മുടെ കുടുംബജീവിതത്തിലാവട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെ അവന്റെ ജീവിതം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാർ കാണിച്ചു തന്നത് അവനക്കത് സൽക്കർമ്മമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ നാം ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങൾ ഏത് ആവട്ടെ, സിലത്തു റഹ്മ്, അതുപോലെ കുടുംബബന്ധം ചേർക്കൽ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നാം എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിൽ പോകുന്നത് പോലും നമുക്ക് ജീവിതത്തിൽ അത് സൽക്കർമ്മമാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ മഹാന്മാരെ കാണിച്ചു തന്ന പാത, ഇതേപോലത്തെ സൽക്കർമ്മങ്ങൾ നം മുസ്ലിമായി ജീവിച്ചോ അവന്റെ ഏത് സൽക്കർമ്മങ്ങളും അവനക്ക് അവന്റെ ഇബാദത്താക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതേപോലെ മഹാന്മാരാകുന്ന സാദാത്യങ്ങൾ കാണിച്ചു തന്ന പാതയിലൂടെ ചലിക്കാനും അവരുടെ ഗുരുത്വവും മദദും നേടി വിജയികൾ ഉൾപ്പെടുന്ന കൂട്ടത്തിൽ നമ്മുടെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ഈ ഉറൂസ് പരിപാടിയുമായി ബന്ധപ്പെട്ട് പല ആളുകളും സഹകരിച്ച് സഹായിച്ച് പല നിലക്കും ഇതിനു വേണ്ടി ഒത്താശകൾ ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആശംസ പ്രഭാഷണം നടത്തിയ ASSAYYID അമീർ തങ്ങൾ അവർക്കൊരായിരം അഭിവാദ്യങ്ങൾ. വൈജ്ഞാനിക നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ദിശയിൽ സഞ്ചരിക്കുന്ന അറിവിൻ അക്ഷരഗോപുരം മുഹിമ്മാത്തിലെ സാരഥികളും മുദരീസികളും.